അസ്സലാമു അലൈക്കും വർഹമത്തല്ലാഹി വാബർകാത്തു പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മോമിനിങ്ങളെ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും പൂരിശകളെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കരുതുന്നു കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ് ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം മാത്രമല്ല ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന ദിവസമാണ് അള്ളാഹു സുബ്ഹാൻ ഹോ താല ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം മുത്തീൻ അബ് സലാഹു അലഹിം വസ്ലല്ല മാത്തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് വെള്ളിയാഴ്ച ദിവസം ദുവാക്ക് ഇജാപത്തുണ്ട് എന്ന് എന്നാൽ ആ സമയം മുത്തീൻ അബ്സല്ലാഹു അലഹിം തങ്ങൾ ഇന്ന സമയമാണ് എന്ന് നമ്മോട് വിശദീകരിച്ച് തന്നിട്ടില്ല എന്നാൽ ദാഹ് ഇജാപത്ത് ഉറപ്പുള്ള സമയം അത് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമാണ് എന്നും പല മഹാന്മാരായ പണ്ഡിതന്മാരും പറയുന്നുണ്ട് എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു നാമമാണ് ഈ നാമം നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് വെറും പതിനഞ്ച് മിനിറ്റ് സമയം മതി ഈ പതിനഞ്ച് മിനിറ്റ് സമയത്തിൽ നിങ്ങൾ ഈ ദിക്കറ് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാല്ല ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാൻ ഹൗതാല തീപ്പാറും വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും കാരണം അത്രക്കും വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ ഈ ദിക്കർ ചൊല്ലിയിട്ട് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കുള്ള ഒരു ദിക്കറാണ് ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ ദിക്കർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാത്രമല്ല ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമമാണ് നമുക്കറിയാം അള്ളാഹു സുബഹാൻ ഹോത്താല തന്നെ പറഞ്ഞ കാര്യമാണ് നിങ്ങൾ എൻ്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് നി നിങ്ങളുടെ ആവശ്യങ്ങൾ എന്നോട് പറയുക എന്നാൽ ഞാൻ അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ നടത്തി തരുമെന്ന് അള്ളാഹു സുബഹാൻ ഹോത്താലയാണ് പറഞ്ഞത് പിന്നെ എന്തിനാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ സംശയിക്കുന്നത് ഈ ഒരു നാമം അള്ളാഹുവിൻ്റെ നാമമാണ് അള്ളാഹു സുബഹാൻ ഹോത്താലാക്ക് അള്ളാഹുവിനെ പുകഴ്ത്തി പറയുന്നത് വളരെയധികം ഇഷ്ടമാണ് എന്നാൽ അള്ളാഹു സുബഹാൻ ഹോത്താല ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങൾ ധാരാളം പറയുന്നതാണ് അസ്മാ ഉലഹ്സിന നമുക്കറിയാം അസ്മാ ഉലഹ്സന കാണാതെ മനഃപ്പാഠമാക്കിയവർക്ക് സ്വർഗം വരെ ലഭിക്കുമെന്ന് ർക്കും വലിയ മഹത്വമാണ് നമ്മുടെ എന്ത് തന്നെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും എത്ര വലിയ പ്രയാസമാണ് നമുക്കുള്ളതെങ്കിലും അതൊക്കെയും മാറിക്കിട്ടി നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടാൻ പ്രിയപ്പെട്ടവരെ അസ്മാഅലുസിനെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ മതിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ ദുവാക്ക് ഇജാപത്ത് ഉണ്ടാകുമെന്നുള്ളത് കാരണം ഇത് മുത്തലാഹു അലഹി സല തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യമാണ് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ദ ചെയ്യുന്നത് അധികരിപ്പിക്കുക എന്നുള്ളത് എന്നാൽ അള്ളാഹുവിൻ്റെ ഇസ്മു ചൊല്ലിക്കൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ദ ചെയ്താൽ ആ ദുവാക്ക് ഇജാപത്ത് ഇരട്ടിയാണ് ഇനി അശുദ്ധിയുള്ള സ്ത്രീകൾക്കൊരു സംശയമുണ്ടാകും ഞങ്ങൾക്ക് അശുദ്ധിയുള്ള സമയത്ത് മെൻസസ് ഉള്ള സമയത്ത് ഈ ദിക്ര ചൊല്ലാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് അശുദ്ധിയുള്ള സമയത്തും ഈ ദിക്ര നിങ്ങൾക്ക് ചൊല്ലാം അള്ളാഹുവിനോട് ദ്വാ ചെയ്യാം അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല അള്ളാഹു സുബാന ഹോതാല ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഇസ്മ ഇത് കേൾക്കാൻ അറിയാൻ ഭാഗ്യം ലഭിക്കുന്നത് പോലെ പരിശുദ്ധമായ ഈ വെള്ളി ആഴ്ച ദിവസം ചെല്ലാനും അള്ളാഹു സുബാനുഹോത്താൽ നമുക്ക് എല്ലാവർക്കും തൗഫീക നൽകട്ടെ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഉള്ളാഹു മാറ്റിത്തരട്ടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും പറക്കത്തും നൽകട്ടെ ദാരിദ്ര്യമുള്ളവരുടെ ദാരിദ്ര്യം അള്ളാഹു മാറ്റിത്തരട്ടെ കടങ്ങളുള്ളവരുടെ കടങ്ങളുള്ളാഹു വീട്ടിത്തരട്ടെ ജോലിയില്ലാത്തവർക്കുള്ളാഹു ജോലി നൽകട്ടെ കടങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും മറ്റു പല അപകടങ്ങളെ തൊട്ടും അപകട പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു സുബാന ഹോത്താല നാം എല്ലാവരെയും ഈ പരിശു മായ ഇസ്മിൻ്റെ ഭറക്കത്ത് കൊണ്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ നമ്മുടെ മക്കളെ മക്കളെയുള്ള സുബാനുഹോഹ്യങ്ങളായ മക്കളാക്കട്ടെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹുവേ ഈ പരിശുദ്ധമായ ഇസ്മിൻ്റെ പറക്കത്ത് കൊണ്ട് നീ എളുപ്പത്തിൽ നിറവേറ്റിത്തരണേ റബ്ബേ ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ റബ്ബേ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകണേ റബ്ബേ ഞങ്ങളുടെ മക്കളെ നീ സോലഹ്യങ്ങളാക്കണേ റബ്ബേ അള്ളാഹുവേ ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്ന കാലത്തോളം ഈ മാനോടുകൂടി ജീവിക്കാനും ഈ മാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവേ നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തൻ നബിഹു അലഹബ്സ് തങ്ങളുടെ കൂടെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും നീ തൗഫീക്ക് ആലമീൻ പ്രിയപ്പെട്ട ശ്രോതാക്കളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഇസ്മ അത്ഭുതമാണ് കാരണം നമ്മുടെ എന്ത് ആവശ്യമാണോ നമുക്ക് നടന്നു കിട്ടേണ്ടത് അത് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി നല്ല ഇഹ്ലാസോടു കൂടി നല്ല നീയത്തോടു കൂടി ഒരു പതിനഞ്ച് മിനിറ്റ് ഈ ഇസ്മ ചൊല്ലാൻ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ചൊല്ലി നോക്കൂ പ്രിയപ്പെട്ടവരെ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല സന്തോഷം കിട്ടിക്കൊണ്ടേയിരിക്കും എത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ ടെൻഷനാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിലും എത്ര വലിയ ഊരാ കൊടുക്കലാണെങ്കിലും നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നും എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകുമെന്ന് മാത്രമല്ല നിങ്ങൾക്ക് സമാധാനം കിട്ടിക്കൊണ്ടിരിക്കും മാത്രമല്ല ഈ ഇസ്മ ചൊല്ലാൻ തന്നെ വളരെ എളുപ്പമാണ് ചൊല്ലാൻ തന്നെ നല്ല രസമുള്ള ഒരു ഇസ്മാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ എത്ര വലിയ തിരക്കുള്ള ആളുകളാണെങ്കിലും അത് മാറ്റിവെച്ച് വലിയ ജോലി തിരക്കുള്ള ആളുകളാണെങ്കിലും മാത്രമല്ല സഹോദരിമാരൊക്കെ വെള്ളിയാഴ്ച ദിവസം നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും പല വീടുകളിലും അത് ഹയറാണ് നല്ലതാണ് എല്ലാവരും വെള്ളിയാഴ്ച ദിവസത്തിൽ വിശാലത ചെയ്യണം നിങ്ങൾ വീട്ടിൽ അതിനുള്ള സുബാൻഹോ തല വറക്കത്ത് നൽകും നമ്മുടെ സമ്പത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു സുബഹാന ഹോത്തല ബറക്കത്ത് നൽകും വെള്ളിയാഴ്ച ദിവസത്തിൽ സ്ത്രീകൾക്കൊക്കെ അടുക്കളയിൽ നല്ല ജോലി തിരക്കായിരിക്കും എന്നാലും നിങ്ങൾ ഈ ഒരു ദിക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് ജുമാ കഴിഞ്ഞതിൻ്റെ ശേഷം അസറിൻ്റെ ശേഷം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത് ആ സമയത്തൊക്കെ സഹോദരിമാർ ഫ്രീ ആകും എന്ന് ഞാൻ കരുതുന്നു എന്നാൽ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റിവെച്ച് നിങ്ങളുടെ എന്ത് തന്നെ ഉദ്ദേശമാണെങ്കിലും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരാണുള്ളത് ജീവിതത്തിൽ അതുപോലെ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ദുരിതങ്ങൾ ഇതുകൊണ്ടൊക്കെ ജീവിതത്തിൽ വിഷമം അനുഭവിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട് അവരൊക്കെയും ഈ വെള്ളിയാഴ്ച ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റിവെച്ച് ഈ ദിക്കർ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രയാസങ്ങൾ നിങ്ങൾ പറഞ്ഞു നോക്കൂ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടി നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് അള്ളാഹു സുബഹാനഹു തല നിങ്ങൾക്ക് നൽകുകയും ചെയ്യും മാത്രമല്ല ഈ ഇസ്മ നിത്യജീവിതത്തിൽ പതിവായി ചൊല്ലുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയാസവും അള്ളാഹു സുബഹാനഹു തല നൽകില്ല അള്ളാഹുവിൻ്റെ കാവല് എപ്പോഴും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും മാത്രമല്ല നിങ്ങൾ തൊഴുന്നതിലും നിങ്ങൾ ചെയ്യുന്നതിലും നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും വള്ളാ സുബഷാൻ ഹോ തല വിജയം മാത്രമേ നൽകുകയുള്ളൂ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒരു രോഗവും അള്ളാഹു സുബഹാൻ ഹോത്താല നൽകില്ല രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു സുബഹാൻ ഹോത്താല മാറ്റിത്തരും അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും നിങ്ങൾക്കുണ്ടാകും മാത്രമല്ല നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിക്കുന്നുവോ അതൊക്കെയും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹയർ ആണെങ്കിൽ അള്ളാഹു സുബഹാൻ ഹോത്താലെ നിങ്ങൾക്കത് നിറവേറ്റിത്തരും കഴിയുമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഈ ഇസ്മ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും പതിവായി ചെല്ലുക അതിന് അധിക സമയമൊന്നും നിങ്ങൾ നിത്യ ജീവിതത്തിൽ ചിലവഴിക്കേണ്ട ആവശ്യമില്ല കുറച്ച് സമയം നിങ്ങൾ മാറ്റി മാറ്റിവെക്കുകയാണെങ്കിൽ അള്ളാഹു സുബഹാൻ ഹോതാലപാരമായ ഞാമത്തായിരിക്കും ദുരിയാവിലും ആഹ്ലത്തിലും നിങ്ങൾക്ക് ഈ ദിക്രു ചൊല്ലുന്നത് കൊണ്ട് ലഭി നൽകുക അള്ളാഹു സുബാൻ ഹോതാല ഈ ദിക്രു എല്ലാ ദിവസവും നമുക്ക് പതിവായി നൂറ് പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ തൗഫീക നൽകട്ടെ ഭാഗ്യം നൽകട്ടെ ആമീൻ പ്രിയപ്പെട്ടവരെ വീഡിയോ ശ്രദ്ധാപൂർവം കേൾക്കുക ഞാൻ ഈ പറഞ്ഞിരുന്ന എല്ലാ കാര്യവും നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി അത് നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ചെയ്യുക അള്ളാഹുവിൻ്റെ മഹത്തമായ ഒരു നാമമാണ് യാ യാ അല്ലാ യാ യാ അല്ലാ യാ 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 അല്ലാ അല്ലാ എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് ആരെയും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ നാമം പരിശുദ്ധ ഖുറാനിലെ സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാം ഒരു ചെറിയ സൂറത്താണ് കുൽഹു അള്ളാഹു അള്ളാഹു സമത് ഈ സൂറത്തുൽലാസിലെ രണ്ടാമത്തെ ആയതായ അള്ളാഹുസമത് അള്ളാഹു സമദ് എന്ന ദിക്കറാണ് നമ്മൾ ചൊല്ലേണ്ടത് ീ പാറും വേഗത്തിൽ പ്രിയപ്പെട്ടവരെ ഈ ദിഖർ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബാഹു താല ഇൻഷാള്ള നിങ്ങളുടെ ഉദ്ദേശങ്ങൾ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരുന്നതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ദിക്കുർ ചൊല്ലേണ്ട രൂപം പറഞ്ഞു തരാം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തി എന്ന് പറഞ്ഞാൽ മുഹമ്മദ് വസല്ലം ഈ സ്വലാത്ത് നാമൊക്കെ മദ്രസയിൽ ചെറുപ്പത്തിലൊക്കെ ചൊല്ലുന്ന ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ മതി നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് അത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക എത്ര പ്രാവശ്യം പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക എന്നതിൻ്റെ ശേഷം അള്ളാഹുസ്വമത് അമത് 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 എന്നിങ്ങനെ ഈ ദിക്ർ നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലുക എന്നതിനു ശേഷം വീണ്ടും നിങ്ങൾ അവസാനമായിട്ട് നിങ്ങൾക്കറിയാവുന്ന പതിനൊന്ന് സ്വലാത്ത് മുത്തനബിള്ളാഹുഅലഹിബുസല്ലാത്തങ്ങളുടെ പേരിൽ ചൊല്ലുക എന്നിട്ട് അവസാനിപ്പിക്കുക പ്രിയപ്പെട്ടവരെ ഈ ഇസ്മ ഞാൻ ആയിരം പ്രാവശ്യം ചൊല്ലുക എന്ന് പറഞ്ഞപ്പോൾ പലർക്കും ഒരു വിഷമം വന്നിട്ടുണ്ടാകും ആയിരം പ്രാവശ്യം ചൊല്ലാൻ എത്ര സമയമെടുക്കുമെന്ന് പ്രിയപ്പെട്ടവരെ അള്ളാഹു സമത് അള്ളാഹു സമത് എന്ന് ആയിരം പ്രാവശ്യം ചൊല്ലാൻ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ എടുക്കുകയുള്ളൂ അതിനുള്ളിൽ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നതേയുള്ളൂ അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം ഈ കാര്യം ചെയ്യുക അള്ളാഹു സുമദ് അത് സ്വാതാണ് അള്ളാഹു സമത് എന്ന് പറയരുത് സ്വാദ് സ്വാതായിട്ട് തന്നെ ഉച്ചരിക്കുക തെജിവിയതോടുകൂടി നല്ല അഹ്ലാസോടുകൂടി നല്ല നീയത്തോടു കൂടി വേണം നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ ദിഖിർ ആയിരം പ്രാവശ്യം ചൊല്ലുന്നതിലൂടെ ഈ ഇസ്മ ആയിരം പ്രാവശ്യം ചൊല്ലുന്നതിലൂടെ റബ്ബ് സുബഹാൻ ഹൗതാല എൻ്റെ പ്രയാസങ്ങൾ മാറ്റിത്തരും എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി പ്രിയപ്പെട്ടവരെ ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഈ കാര്യം ചെയ്തു നോക്കൂ ഇൻഷാല് ഇൻഷാള്ള ഉറപ്പാണ് അള്ളാഹു സുബഹാനു ഹൗതല നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രയാസങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരുന്നതാണ് എന്നാൽ പ്രിയപ്പെട്ടവരെ ഇതൊക്കെയും നമുക്ക് അള്ളാഹു സുബഹാൻ ഹോത്തല നിറവേറ്റിത്തരണമെങ്കിൽ അഞ്ച് വക്ത നിസ്കാരം ഒരിക്കലും നിങ്ങൾ മുടക്കരുത് കലാ ആക്കരുത് അഞ്ച് വക്ത നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്തിൽ തന്നെ നിസ്കരിക്കുക ലുബഹാൻ ഹോതല അതിന് തോഫീക്ക് നൽകട്ടെ ഈ കാര്യം ചെയ്തുകൊണ്ട് നിങ്ങൾ അവസാനമായിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും റബ്ബ് സുബഹാൻ ഹോതാലയോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ടു തുക ചെയ്യുക മാത്രമല്ല നമ്മൾ ആ ചൊല്ലിയ സ്വരാത്ത് മുത്തലിം സലാഹു അലഹി വസ്ലമാങ്ങളുടെ പേരിൽ ഹദിയ ചെയ്യുക എന്നാൽ ഇൻഷുള്ള ഉറപ്പാണ് ഉറപ്പാണ് നമ്മുടെ ഉദ്ദേശങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബഹാനഹു താല നിറവേറ്റിത്തരും അള്ളാഹു സുബാനഹു താല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ഈ ഇസ്മിൻ്റെ ഭർക്കത്ത് കൊണ്ട് നിറവേറ്റി തരട്ടെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ വറക്കത്ത് കൊണ്ട് നിറവേറ്റി തരട്ടെ നമ്മുടെ എല്ലാ പ്രയാസവും മാറ്റി തരട്ടെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ സമാധാനം നൽകട്ടെ ഐശ്വര്യം നൽകട്ടെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബൻഹ തല ബറക്കത്ത് നൽകട്ടെ വിജയം നൽകട്ടെ ആമീൻ ആലമീൻ അസലമി സല മുഹമ്മദ് മുഹമ്മദ് സല്ലി മുഹമ്മദ് السلام عليكم ورحمه الله وبركاته